തെരഞ്ഞെടുപ്പിൽ സാധാരണഗതിയിൽ വോട്ട് പിടിക്കാനാണ് രാഷ്ട്രീയ പാർട്ടികൾ ശ്രദ്ധ കേന്ദ്രീകരിക്കാറുള്ളത്. എന്നാൽ CPM അതിൻ്റെ പ്രവർത്തകരെ കൊണ്ട് മാരകമായ ബോംബുകൾ നിർമ്മിക്കുന്നത് തെരഞ്ഞെടുപ്പ് അട്ടിമറിക്കാൻ വേണ്ടിയാണ്. പാനൂരിൽ ഈ ബോംബ് സ്ഫോടനം ഉണ്ടായ സന്ദർഭത്തിൽ അങ്ങനെയൊരു സംഭവത്തിൽ പാർട്ടിക്ക് ബന്ധമില്ല എന്ന് മുഖ്യമന്ത്രിയും പാർട്ടി നേതാക്കന്മാരും ജനങ്ങളോട് പറഞ്ഞതാണ്. എന്നാൽ ആ ശവസംസ്കാര ചടങ്ങിലും തുടർന്നുള്ള ദിവസങ്ങളിലും പ്രതികളെ രക്ഷിക്കാനും കേരളത്തിലെ മുഖ്യമന്ത്രിയും പാർട്ടി സെക്രട്ടറിയും നിരന്തരം പരിശ്രമിച്ചുകൊണ്ടിരിക്കുന്ന എല്ലാവർക്കും അറിയുന്ന കാര്യമാണ്. വാസ്തവത്തിൽ പാനൂർ കേസ്, ഈ ബോംബ് സ്ഫോടനം UAPA ആക്ടിൽ വരുന്നതിൻ്റെ കീഴിൽ വരുന്നതാണ്. UAPA ആക്ടിന്റെ സെക്ഷൻ 15 വളരെ വ്യക്തമായി സൂചിപ്പിക്കുന്നുണ്ട്, scaring or potentially scaring the people of India or a part of them. അങ്ങനെ തുടങ്ങുന്ന സെക്ഷൻ 15-നകത്ത് വരുന്ന ഒരു കേസാണ് ഇത്. അപ്പൊ UAPA section 15 ചുമത്തി ഇവരുടെ ഈ കേസ് NIAക്ക് റെഫർ ചെയ്യുക എന്നുള്ളതല്ലാതെ കേരള പോലീസിനെ കൊണ്ട് അന്വേഷിച്ചാൽ ഇതിന് ഒരു തുമ്പും കിട്ടാൻ പോകുന്നില്ല. കാരണം ആദ്യം മുതൽ തന്നെ ഈ കേസ് അട്ടിമറിക്കാൻ മുഖ്യമന്ത്രിയും പാർട്ടി സെക്രട്ടറിയും ശ്രമിച്ചു വരികയാണ്. അപ്പൊ നമ്മൾ പരിശോധിച്ചാൽ വളരെ നിസ്സാരപ്പെട്ട വകുപ്പുകൾ ചേർത്തുകൊണ്ടാണ് ഈ കേസ് അട്ടിമറിക്കാൻ ശ്രമിക്കുന്നത്, ഇതിലെ പ്രതികളെ രക്ഷിക്കാൻ ശ്രമിക്കുന്നത്. അപ്പൊ രാജ്യത്ത് നിലനിൽക്കുന്ന നിയമമാണ് UAPA. Bomb സ്ഫോടനമുണ്ടാക്കുക, ആ സ്ഫോടനം കൊണ്ട് ആളുകളെ ഭയപ്പെടുത്തുകയും മാത്രമല്ല രാജ്യത്തിന്റെ യൂണിറ്റിക്കും ജനങ്ങളുടെ സമാധാനപരമായ ജീവിതത്തിനും വെല്ലുവിളി ഉയർത്തിയാൽ it is definitely attracting the section 15 of UAPA. ആ നിയമം ചുമത്തി ഈ കേസ് ദേശീയ അന്വേഷണ ഏജൻസിക്ക് NIAക്ക് വിട്ടുകൊടുക്കാതെ ഈ കേസിലെ പ്രതികളെ തിരിച്ചറിയാൻ സാധ്യമല്ല. അതിൻ്റെ വസ്തുതാപരമായ സംഭവങ്ങളാണ് കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പൊ കേരളത്തിൽ മാർക്സിസ്റ്റ് പാർട്ടി ഇപ്പോഴും ബോംബ് നിർമ്മാണത്തിനാണ് പ്രാധാന്യം കൊടുക്കുന്നത്.
ഇതിൻ്റെ എനിക്ക് അന്വേഷിച്ചിടത്തോളം മനസ്സിലാക്കാൻ കഴിഞ്ഞത് സ്പെഷ്യൽ ബ്രാഞ്ചിൻ്റെ റിപ്പോർട്ടുണ്ടായിരുന്നു. ഇത്തരം ബോംബ് നിർമ്മാണം വ്യാപകമാണെന്നും അത് കണ്ടെത്തണമെന്ന് സ്പെഷ്യൽ ബ്രാഞ്ചിൻ്റെ റിപ്പോർട്ടുണ്ടായിട്ടും പോലീസ് ഇതിനകത്ത് ആക്ട് ചെയ്തില്ല. സാധാരണഗതിയിൽ ഇങ്ങനെ റിപ്പോർട്ട്, സ്പെഷ്യൽ ബ്രാഞ്ചിൻ്റെ റിപ്പോർട്ട് മുഖ്യമന്ത്രി വരെ എല്ലാ ദിവസവും ആഭ്യന്തര വകുപ്പിൽ കൈകാര്യം ചെയ്യുന്ന മന്ത്രിയാണെങ്കിലും മുഖ്യമന്ത്രിക്കാണെങ്കിലും ഈ റിപ്പോർട്ട് കിട്ടുന്നതാണ്. എന്തുകൊണ്ടാണ് സ്പെഷ്യൽ ബ്രാഞ്ചിൻ്റെ റിപ്പോർട്ട് ഉണ്ടായിട്ടും ഇവർ ആക്ട് ചെയ്യാതിരുന്നത്? അപ്പോൾ പാർട്ടി ഗ്രാമങ്ങളിൽ ബോംബുകൾ ഉണ്ടാക്കുക, ബോംബുകൾ നിർമ്മിക്കുക, രാഷ്ട്രീയ എതിരാളികളെ വകവരുത്താൻ ആയുധങ്ങൾ നിർമ്മിക്കുക എന്നുള്ളതെല്ലാം CPM-ന്റെ ഒരു സ്ഥിരം ശൈലിയായി മാറിയിരിക്കുന്നു. സമാധാനപരമായി ജീവിക്കാൻ ആഗ്രഹിക്കുന്ന കേരളത്തിലെ ജനങ്ങൾക്ക് നേരെയുള്ള ഒരു വെല്ലുവിളിയാണത്. മാത്രവുമല്ല, അവർ ഈ പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ വ്യാപകമായ കലാപമുണ്ടാക്കാൻ ആഗ്രഹിച്ചുകൊണ്ട് ചെയ്തതാകാൻ സാധ്യത വളരെയേറെയാണ്. അപ്പൊ ഇത്തരം കാര്യങ്ങളൊക്കെ പരിശോധിക്കാൻ കേരള പോലീസിന് സാധ്യമല്ല. കാരണം ഞാൻ നേരത്തെ ഇവിടെ പറഞ്ഞ പോലെ മുഖ്യമന്ത്രിയും ബന്ധപ്പെട്ട പാർട്ടി സെക്രട്ടറി ഉൾപ്പെടെയുള്ളവർ ഇവരെ ന്യായീകരിക്കുകയാണ്. അതുകൊണ്ടാണ് സെക്ഷൻ 50 UAPA act section 15 അനുസരിച്ച് കേസെടുക്കാനും കേസ് NIA-ക്ക് റെഫർ ചെയ്യണമെന്ന് ഞാൻ ആവശ്യപ്പെടുന്നത്. സാധാരണഗതിയിൽ ഇങ്ങനെയുള്ള ബോംബ് ബ്ലാസ്റ്റുകൾ, ബോംബ് പ്രൊഡക്ഷൻ, അതുമായി ബന്ധപ്പെട്ട അപകടങ്ങൾ, ഇതെല്ലാം അന്വേഷിക്കേണ്ട ഏജൻസി ദേശീയ അന്വേഷണ ഏജൻസിയാണ്, NIA ആണ്. അതുകൊണ്ട് അത് അന്വേഷിച്ചേ മതിയാവും. മാത്രമല്ല, വളരെ വ്യാപകമായ തോതിൽ കേരളത്തിൻ്റെ പല ഭാഗത്തും ഈ ബോംബ് നിർമ്മാണം CPM നടത്തിക്കൊണ്ടിരിക്കുകയാണ്. പ്രത്യേകിച്ച് കണ്ണൂർ ജില്ലയിൽ വ്യാപകമാണ്. അപ്പോൾ ഇതേ സംബന്ധിച്ചുള്ള പരിശോധന നടത്താനോ പോലീസിന്റെ ഇന്റലിജൻസ് വിഭാഗത്തെയോ സ്പെഷ്യൽ ബ്രാഞ്ച് വിഭാഗത്തെയോ ശക്തിപ്പെടുത്താനോ ഈ സംഭവത്തിന് ശേഷവും മുഖ്യമന്ത്രി തയ്യാറാകാത്തത് വളരെ ദൗർഭാഗ്യകരമായ ഒരു കാര്യമാണ്. അപ്പൊ ബോംബ് രാഷ്ട്രീയത്തിൽ നിന്ന് ഇതുവരെ CPM-ന് മോചനമുണ്ടായിട്ടില്ല. അതിന് പരിപൂർണമായ പിന്തുണയും സഹകരണവും മുഖ്യമന്ത്രി അടക്കമുള്ളവരിൽ നിന്ന് ലഭിക്കുന്നു എന്നുള്ളതാണ് ഏറ്റവും